കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും അധികം ആളുകളൊന്നും അറിയാതെ പോയിക്കൊണ്ടിരുന്നത് നമ്മുടെ ആരുടെയും ഭരണത്തിൻ്റെ ഒരു പത്രാസായിരുന്നില്ല. സത്യസന്ധമായി പറഞ്ഞാൽ കുറേ പതിറ്റാണ്ടുകളായി മലയാളികൾ ലോകം മുഴുവൻ പരന്ന് ജോലി ചെയ്തും ഇങ്ങോട്ട് പണം അയച്ചുകൊണ്ടിരുന്നത് കൊണ്ട് ആളോഹരി വരുമാനം ഉണ്ടായിരുന്നു. ഈ ആളോഹരി വരുമാനം ഒരുവിധം ഉള്ളത് കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് വില കയറിയാലും അതുപോലെ തന്നെ മറ്റ് പോരായ്മകളുണ്ടെങ്കിലും ഒക്കെ ഒരുവിധം നമ്മൾ ഒന്നാമതായി, ഒന്നാമത് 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 എന്ന് നമ്മൾ പറയുന്നതിൻ്റെ പ്രധാന കാരണം കണ്ടമാനം ഫോറിൻ റെമിറ്റൻസ് നമ്മുടെ സംസ്ഥാനത്തിലേക്ക് വന്നുകൊണ്ടിരുന്നതാണ് നമുക്ക് അതിഥി തൊഴിലാളികളെ ഇവിടെ നിലനിർത്താനും അതുപോലെ തന്നെ ഇവിടുത്തെ കൺസ്യൂമർ സ്റ്റേറ്റായ കേരളത്തിൽ ഇങ്ങനെ സുഭിക്ഷമായി പോയിക്കൊണ്ടിരിക്കാനും ഒക്കെ കഴിഞ്ഞത്. ഗവൺമെൻറ് കാര്യം മനസ്സിലാക്കുന്നില്ല സർ. ഇപ്പം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല, സർക്കാരിൻ്റെ കയ്യിലൊട്ട് പൈസയില്ല സർ. ഇന്നലെ ഹെൽത്തിൻ്റെ ചർച്ച ഇവിടെ നടന്നു. പുറത്തുനിന്ന് ഒരു സാധനം വാങ്ങാൻ പാടില്ല എന്ന് സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രഖ്യാപനം ആരോഗ്യമന്ത്രി ഇവിടെ നടത്തി. അതിൻ്റെ ഫലം എന്താ? പുറത്തുനിന്ന് വാങ്ങൽ നിർത്തി, ഇന്നത്തെ പത്രങ്ങളിലെ ലീഡ് സ്റ്റോറി ഓപ്പറേഷനും നിർത്തി, കല്ല് പൊട്ടിക്കലും നിർത്തി, സർജറിയും നിർത്തി. ഇന്നത്തെ ലീഡ് സ്റ്റോറി എന്താണ് സർ? പ്രഖ്യാപനങ്ങൾ കൊണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞതുകൊണ്ടൊന്നും നടക്കാൻ പോകില്ല. ഇന്നലെ സർ വ്യവസായ മന്ത്രി പറഞ്ഞു റിവേഴ്സ് മൈഗ്രേഷൻ. കഴിഞ്ഞ ഒരു 50, 60കൾ 70കൾക്ക് ശേഷം ആളുകൾ തുരുതുരാ പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോയി യൂറോപ്പിൽ, കനഡയിൽ, അമേരിക്കയിൽ, ഗൾഫിൽ ഒക്കെ അവർക്ക് അവസരങ്ങൾ കിട്ടുന്നു. അവിടെയൊക്കെ വാണിജ്യ വ്യവസായങ്ങൾ തുടങ്ങുന്നു, കച്ചവടം ചെയ്യുന്നു, ഇങ്ങോട്ട് പണയക്കുന്നു. ഇപ്പോൾ അമേരിക്കയിൽ ട്രംപാണ്, യൂറോപ്പിന് അവരുടേതായ പ്രശ്നങ്ങളാണ്, ഗൾഫിൽ മുഴുവൻ സ്വദേശി വൽക്കരണമാണ്. അവിടെ യൂറോപ്പിലൊന്നും പോയി ട്രൈ ചെയ്താൽ ഒരു ജോലിയും ഇപ്പോൾ പഠിച്ച കുട്ടികൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇതൊക്കെ നമ്മളെ സീരിയസ് ആയിട്ട് ബാധിക്കുന്നു. നമ്മളെ ആളോഹരി വരുമാനം, നമ്മുടെ സാമ്പത്തിക കപ്പാസിറ്റി കുറച്ച് കഴിഞ്ഞാൽ എന്താവും കഥ സർ? ഇവിടെ പിന്നെ അതിഥി തൊഴിലാളികളുണ്ട്, അവർക്ക് കൂടെ നിൽക്കാൻ കഴിയുമോ? അവരെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ വല്ലാതെ അറിയാത്ത സിവിൽ സപ്ലൈസ് മിനിസ്റ്ററോട് ഞാൻ പറയാം, നമ്മളെ റേഷൻ സിസ്റ്റത്തിൽ ഇന്ത്യയിൽ ധാന്യ ശേഖരം കുറയാത്തത് കൊണ്ട് നമുക്ക് അവിടുന്ന് അരി കിട്ടുന്നതുകൊണ്ടാണ് വസ്തുതയാണത്. ഈ റേഷൻ അരിയും കൂടി കിട്ടൽ നിന്നു പോയാൽ വിവരം അറിയും നമ്മൾ. അതാണ് സ്ഥിതി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഫ്ലാഗ് എൻഡ് കൊണ്ട് ഇനി കോൺക്ലേവ് നടത്തിയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് റിസൾട്ട് ഇനി ഉണ്ടാകാൻ പോകില്ല.